ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്തെങ്കിലും ഫംഗ്ഷന് പെട്ടെന്ന് പോകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പാക്ക് റെഡിയാക്കണം. അത് നമുക്ക് 2-3 സ്റ്റെപ്പിനൊന്നും ഒന്നിനും നമുക്ക് സമയമില്ല. അതായത് സ്ക്രബിനും ക്ലെൻസിങ്ങിനും ഒന്നും നമുക്ക് ഒരു സമയമില്ല. ജസ്റ്റ് പാക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. അപ്പം ആ ഒറ്റ പാക്കോടുകൂടി, അതായത് ഒറ്റ യൂസിൽ ആ ഒറ്റ പാക്ക്, 3-4 സ്റ്റെപ്പ് ചെയ്യാണ്ട് ഒറ്റ പാക്കോടി നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കി നല്ല സുന്ദരിയാക്കി വെക്കാനായിട്ടുള്ള, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫംഗ്ഷനിലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ തന്നെ ആവാനുള്ള ഒരു പാക്കാണിത്. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഞാനിപ്പോൾ അത് ഇൻട്രോ പറയുന്നത് ഞാനത് എൻ്റെ ഫേസിൽ ഇപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇതാണ്. അപ്പം നല്ലൊരു പാക്കാണ്. എല്ലാവരും അത് ചെയ്ത് നോക്കിയിട്ട് വേണം എന്നോട് കമൻറ്റിൽ കൂടി അതിൻ്റെ നിങ്ങളുടെ മറുപടി പറയാനായിട്ട്. നല്ല അടിപൊളി പാക്കാണ്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് റെഡിയായി പോകാം. അപ്പം സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊരു പാക്ക് റെഡിയാക്കണം. അപ്പോൾ അതൊറ്റ സ്റ്റെപ്പിൽ തന്നെ നമ്മുടെ മുഖം വിളക്കവും വേണം. അങ്ങനത്തെ ഒരു പാക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്, നമുക്ക് ഈ തക്കാളിയുടെ പകുതി തക്കാളി മതി. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ പകുതി തക്കാളി അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമുക്ക് 2 പേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തക്കാളി എടുക്കാം. ഇപ്പം ഇത് ഒരാൾക്കുള്ള സൈസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദേ ഇത്രയും മതി നമുക്ക്. അപ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മൾ ആഡ് ചെയ്യരുത് കേട്ടോ. ഇതിലുള്ള വെള്ളം കൊണ്ട് മാത്രമേ നമുക്ക് അടിച്ച് എടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് അടുത്ത് എന്തൊക്കെ ചേർക്കണ്ടേന്ന് നോക്കാം. തക്കാളി എടുത്തു വെച്ചു. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് നല്ല കട്ടത്തൈര്, കണ്ടോ, നല്ല കട്ടത്തൈര്. കട്ടത്തൈരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം പോലത്തെ തൈരാണെങ്കിൽ അതിൻ്റെ അത്ര എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കട്ടത്തൈരെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ വെള്ളമാകുമ്പോൾ ഇങ്ങനെ ഒഴുകി ഇങ്ങ് പോരുവേ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മുടെ തക്കാളി തൈരും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് നമ്മുടെ അലോവേര ജെൽ.
അപ്പോൾ ഈ അലോവേര ജെല്ലെന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുക നമ്മുടെ വീട്ടിലുള്ളത് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അലോവേര ജെല്ല് കുറച്ചെടുക്കാവേ. അലോവേര ജെല്ലിൻ്റെ ആ ഇതിൽ കൂടി വരുന്നില്ല. അപ്പം ഞാൻ ദേ ഒരു സ്പൂൺ ഇട്ടാണ് എടുക്കുന്നത്. അതിൽ നിങ്ങളുടെ അത് ഒടിഞ്ഞെന്തോ പോയി. അപ്പം ഇത് അധികമൊന്നും വേണ്ട കേട്ടോ അലോവേര ജെല്ല്. ഇത് നമ്മൾ എപ്പോഴും നമ്മൾ റെഡിമെയ്ഡ് മേടിക്കണ തന്നെ കേട്ടോ നല്ലത്. ഈ വക ഇതിനൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ അത്രയും വേണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പം അതും കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുഖം തിളക്കം കിട്ടാനൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ അലോവേര ജെല്ലാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഓരോ സാധനം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ എല്ലാം അവിടെ അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഫംഗ്ഷന് പോയാൽ നിങ്ങളായിരിക്കും അവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. മനസ്സിലായോ? അത്രയ്ക്ക് നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും അത്. അപ്പോൾ നമ്മുടെ അലോവേരയൊക്കെ ഇതിൽ നന്നായിട്ട് കയറി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞ മനസ്സിലായില്ല മനസ്സിലായില്ലെന്ന്. അപ്പോൾ ഞാൻ ബഞ്ചാറാസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി കണ്ടോ. ഇത് ശരിക്കൊരു സ്പൂൺ എടുക്കണം. ഇതിട്ട് നിങ്ങളിതൊക്കെ ഇത്രയും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത്ര നല്ല റിസൾട്ടായിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മിക്സ് ചെയ്യണതിൽ നല്ലതായിട്ട് ഇതുണ്ട് എന്ന് വെച്ചാൽ അപ്പം ഇത് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാവുന്ന പരിപാടി കേട്ടോ ഞാൻ പറഞ്ഞത്. ഒറ്റ സ്റ്റെപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ക്ലെൻസിങ്ങും അതും ഇതൊക്കെ ചെയ്യത്തില്ലേ, അതൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ചെയ്യണ ഒരിതാണ് നമ്മൾ ഇവിടെ പാക്കാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് ഇടേണ്ടത് ലാസ്റ്റായിട്ട് ഇടേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ. ഇത്രയും മതി. നമ്മുടെ എല്ലാ ഫേഷ്യലിൻ്റെ കാര്യങ്ങളും നമ്മുടെ ഫേഷ്യൽ പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കണ്ടോ.
നമ്മുടെ പാക്ക് റെഡി. ഇനി നമ്മൾ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. പിന്നെ നമുക്കിതിലോട്ട് ഒരു കാര്യവും കൂടി ചേർക്കാനുണ്ട്, മറന്നുപോയി പറയാനായിട്ട്. അര സ്പൂൺ നമ്മുടെ അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി സ്കിൻ വൈറ്റനിങ് ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അരിപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. അതേ നമ്മുടെ പാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫങ്ഷന് പോകണം. അപ്പോൾ ആ ഫങ്ഷന് പോകുമ്പോൾ നമുക്കൊന്നിനും സമയമില്ല. അതായത് സ്ക്രബ് ചെയ്യാൻ സമയമില്ല, ക്ലെൻസ് ചെയ്യാനും സമയമില്ല. നമുക്ക് ജസ്റ്റ് പാക്ക് മാത്രം ഇടാനുള്ള ഒരു ടൈമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെയുള്ള നമുക്കുള്ള ഗുണമാണ് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിന് നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോഴും പിന്നെ ക്ലെൻസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൂടുതലും മുഖം ഒന്നും കൂടി നല്ല ഭംഗിയിലാവും. പക്ഷെ അതിനുള്ള സമയമൊന്നും നമുക്കില്ല. ജസ്റ്റ് നമുക്ക് ഈ പാക്ക് മാത്രം. അപ്പോൾ നമുക്ക് ഈ പാക്കിൽ ഇടേണ്ട സാധനങ്ങൾ നമുക്ക് വീട്ടിൽ കിട്ടണ എത്ര സാധനങ്ങളുണ്ടെന്ന് നോക്കാം. തൈരുണ്ട്, തക്കാളി, അരിപ്പൊടി, പിന്നെന്താ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. പിന്നെ നിങ്ങൾ ജസ്റ്റ് മേടിച്ച് വെക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലും പിന്നെന്താണ് മുൾട്ടാണി മിട്ടി, ഗ്ലിസറിൻ. ഈ മൂന്ന് സാധനം നിങ്ങൾ ഒരു ചെറിയ, ഞാൻ പറഞ്ഞു വലിയ വിലയൊന്നും കൊടുക്കണ്ട, ചെറിയ പൈസ കൊടുത്തയച്ചാൽ മതി നമുക്ക്. അത് നിങ്ങൾ ഒരു ഇത് മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഗ്ലിസറിൻ പിന്നെ അലോവേര ജെല്ലെന്നൊക്കെ വലിയ ഭയങ്കര സംഭവമൊന്നുമല്ല. ഇത് നിങ്ങൾക്ക് വീട്ടിൽ അതായത് ചെറിയ പൈസക്ക് തന്നെ മേടിച്ച് വെക്കാൻ പറ്റിയ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസും കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പാക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഒരു ഫേഷ്യലിലും ഒന്നും പോകണ്ട, നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ ആണെങ്കിൽ നമുക്ക് പൗഡർ പോലും ഇടണ്ട, അത്രക്കും നല്ല ഇതിൽ നമുക്ക് ആ അവിടുത്തെ ഫങ്ഷനിലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നിങ്ങൾക്കാവും കേട്ടോ. അല്ല പിന്നെ നമുക്കിത് ചെയ്യാം. വാ. അപ്പം ഞാൻ ദേ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ മാലയൊക്കെ ഞാൻ ഊരി വെച്ച് ഇനിയപ്പം പറഞ്ഞിട്ടുണ്ടട്ടോ ഞാൻ, ഇനിയും നിങ്ങൾ സ്ക്രബും ക്ലെൻസിങ്ങും ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, ഡയറക്റ്റ് നമ്മളിത് മുഖത്തോട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫങ്ഷന് പോകാൻ പെട്ടെന്ന് ഇടാൻ പറ്റിയ പാക്കാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഇതിടണ്ട, കൈ കൊണ്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ, നമ്മൾ നേരത്തെ ഇളക്കി വെച്ചതല്ലേ. അപ്പം ആദ്യം നമ്മ ഒന്ന് ശരിക്കിട്ട് വെച്ച് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെളുക്കാൻ പറ്റിയ ബ്ലീച്ചിങ് ഒരിതാണ് തക്കാളിയൊക്കെ. അപ്പം നമുക്ക് പുറത്തൊക്കെ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ തക്കാളിയും തൈരും തന്നെ ഏറ്റവും അടിപൊളിയാണ്. അപ്പോൾ പകുതി തക്കാളി എടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മാത്രമുള്ളെങ്കിൽ പകുതി. ഇപ്പം നിങ്ങൾക്ക് രണ്ട് പേരുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത് കണ്ട, ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് പകുതി തക്കാളിക്ക് ഞാനിത് ഉണ്ടാക്കിയത്. കറക്റ്റ് രണ്ട് പേർക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് കിട്ടും. ബാക്കി നല്ലതായിട്ട് രണ്ട് പേർക്കിടാനുള്ള പാക്ക് കിട്ടും. അപ്പം പിശുക്കൊന്നും കാണിക്കാണ്ട് നല്ല കട്ടി തന്നെ ഇടണം കേട്ടോ. മൂക്കൂത്തി ഊരിയില്ല, കല്ലിൻ്റെ മൂക്കൂത്തിയൊക്കെ നമ്മളെ വേഗം കയറി ലോട്ടാവും. ഞാൻ പയ്യിടുന്നുണ്ടോ ദേഷ്യം വരുന്നുണ്ടോ നിങ്ങൾക്ക്? എന്നെ തെറി വിളിക്കല്ലേ, ഇത് ഞാൻ ശരിക്കിടുക. എന്നിട്ട് നമുക്ക് നമ്മുടെ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. 20 മിനിറ്റ് എല്ലാ പാക്കും ഞാൻ പറയണ പോലെ 20 മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നേരിട്ട് റിസൾട്ട് കാണാൻ പറ്റും. ഞാൻ ഫാൻ്റെ ചോട്ടിൽ പോയി ഇച്ചിരി നേരം കിടക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് വലിയും. ഈ നമ്മൾ ജസ്റ്റ് ഒന്ന് പയ്യെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ കട്ടിക്കിട്ട് കൊടുക്കാൻ പറയുന്നത്. കട്ടിക്കിട്ട് കൊടുത്താൽ നമുക്ക് നല്ല ഇതാണ്. ഈ ചുണ്ടിൻ്റെ ഈ കറുപ്പ് ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ കണ്ണിൻ്റെ അങ്ങോട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട.
ഓക്കെ, നമുക്ക് 20 മിനിറ്റായിട്ട് കാണാം. 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്ലിസറിനും അതൊക്കെ കയ്യിലുണ്ടായാൽ മതി. ബാക്കി ഇപ്പോൾ കണ്ടാൽ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് നിറം കിട്ടിയത് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കേട്ടാൽ ഒട്ടും ഇതാക്കണ്ട, ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് നല്ല നിറം കിട്ടുന്ന ഒരു പാക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇങ്ങനെ ചെയ്യാം, പെട്ടെന്ന് തന്നെ നമുക്ക് വെളുക്കാൻ പറ്റിയൊരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇപ്പം എൻ്റെ മുഖത്തിന് വന്നേക്കണ മാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ ശരിക്കും ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു നമ്മുടെ പെട്ടെന്ന് തന്നെ വെളുക്കാനുള്ള പാക്ക്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ഇതിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്നെ മറുപടി അറിയിക്കണം കമൻറ്റായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല നിറം കിട്ടിയില്ലേ? കണ്ടോ, മുഖം നല്ല സോഫ്റ്റും ആയത് ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ശരിക്കൊന്ന് വാഷ് ചെയ്ത് കളയണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം, ഒന്നും സ്കിപ്പ് ചെയ്ത് കളയരുത്. അപ്പം നിങ്ങളായിരിക്കും ആ ഫങ്ഷനിലെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ.